മുടപ്പല്ലൂർ പാക്കാട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ S S L C, plus two വിജയികൾക്ക് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു.
പാക്കാട് പാൽ സൊസൈറ്റിയിൽ നടന്ന പരിപാടി P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
ഇനിയും കൂടുതൽ കൂടുതൽ നന്നായി ശ്രദ്ധിക്കേണ്ട, ചുവടുകൾ പിഴക്കാതിരിക്കേണ്ട, മഹത്തായ ലക്ഷ്യങ്ങൾ വേണ്ട ഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുടനീളം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ എ പ്ലസ് നേടുക എന്നതാണ് ഏറ്റവും പ്രധാനം. ആ നിലയിൽ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ജീവിതത്തിൽ നേടേണ്ട ജീവിത വിജയങ്ങൾക്ക് കരുത്ത് പകരുന്ന, കൈത്താങ്ങാകുന്ന പ്രോത്സാഹനവും പിന്തുണയുമാണ് പത്താം ക്ലാസ്സും പ്ലസ് ടുവും എല്ലാം കഴിഞ്ഞ, ഒരുപക്ഷെ ജീവിതത്തിൻ്റെ ഏറ്റവും വസന്തകാലം എന്ന് പറയുന്നത് കൗമാരകാലമാണ്, പ്രത്യേകിച്ച് പഠനകാലമാണ്. ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഇവിടെ അനുമോദിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു എന്നതാണ് ഈ ചടങ്ങിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ അല്ല.
അടുത്തത് ബി എസ് സിക്ക് ഫസ്റ്റ് ക്ലാസ് മേടിച്ച കുട്ടിയാണ് അഭിരാം സി എസ്.
കൂട്ടായ്മ പ്രസിഡന്റ് കെ എൻ രാജീവ് അധ്യക്ഷനായി. Career trainer K Nisha motivation class എടുത്തു. രക്ഷാധികാരി ആർ ഗംഗാധരൻ, തഹസിൽദാർ മുരളീമോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികല എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി കെ അജയൻ സ്വാഗതവും ബിജുമോൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.